കായംകുളം നിയോജക മണ്ഡലത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മുഖേന തീരദേശ റോഡുകളുടെ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിയാറ് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച കായംകുളം നഗരസഭാ വാർഡ് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് മുഴങ്ങോടിക്കാവ് കിളിമുക്കേൽ കടവ് റോഡിന്റെയും അൻപത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് പുനരുദ്ധരിച്ച ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒന്നിലെ കുറിച്ചിത്തടി ചെറുവള്ളിൽ ക്ഷേത്രം റോഡിന്റെയും ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. മത്സ്യബന്ധന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും.
കായംകുളം നിയോജക മണ്ഡലത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മുഖേന തീരദേശ റോഡുകളുടെ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിയാറ് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കായംകുളം നഗരസഭാ വാർഡ് നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് മുഴങ്ങോടിക്കാവ് കിളിമുക്കൽ കടവ് റോഡിന്റെയും അൻപത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് പുനരുദ്ധരിച്ച ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒന്നിലെ കുറിച്ചിത്തടി ചെറുവള്ളിൽ ക്ഷേത്രം റോഡിന്റെയും ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് advocate U Prathibha M L A അറിയിച്ചു. എം എൽ എയുടെ അധ്യക്ഷതയിൽ മത്സ്യബന്ധന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും. രാവിലെ പതിനൊന്നിനാണ് ചടങ്ങ്. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സ്വാഗതം പറയുന്ന ചടങ്ങിൽ ആലപ്പുഴ M P advocate A M Arif മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രജനി, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ എന്നിവർ മുഖ്യ സാന്നിധ്യം വഹിക്കും. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ്, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് vice president Suresh P Mathew, Bharanikkavu block panchayat അംഗം ശ്യാമള ദേവി, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് അംഗം വി ചെല്ലമ്മ, കായംകുളം നഗരസഭാ കൗൺസിലർമാരായ റജി മാവനാൽ, ഹരിലാൽ, നഗരസഭാ സെക്രട്ടറി സനിൽ എസ് എന്നിവർ പങ്കെടുക്കും. C D net news, Kayamkulam.